28 ദിവസം ഇങ്ങനെ വിറകടുപ്പിൽ വെച്ച് 2 നേരം ചൂടാക്കിയാലേ ഈ nellikka കരിനെല്ലിക്ക അച്ചാറായി മാറത്തുള്ളൂ. മൺകലത്തിൽ 2 ലെയറായിട്ടാണ് നമ്മളിത് ഇട്ട് വെക്കുന്നത്.
എല്ലാം കൂടി ഒന്നിച്ചിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് നമ്മൾ മിക്സ് ആക്കിയ പോരാ.
പറ്റില്ല, പറ്റില്ല. ഈ ചട്ടികളിലൊക്കെയും കരിനെല്ലിക്ക തയ്യാറാക്കുന്നത് യാതൊരു പ്രിസർവേറ്റീവും ചേർക്കാതെയാണ്. ഇതിന്റെ കളറൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്. നെല്ലിക്കയുടെ പച്ച നിറം ജസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്.
FZ rover എന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ വാണിയമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് minu mammas pickles ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ nellikka ഉണ്ടല്ലോ, നെല്ലിക്കേന ഒത്തിരി ദിവസങ്ങളുടെ പ്രോസസ്സോട് കൂടിയിട്ട് അതിനൊരു കരിനെല്ലിക്ക അച്ചാറാക്കി മാറ്റുന്ന ഒരു പരിപാടിയാണ് മിനു കോശിയുടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ?
അതെ,
ഓക്കെ, ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലമായിട്ടുണ്ട്?
തുടങ്ങിയിട്ട് 2 വർഷമായി.
2 വർഷമായി.
അതെ
ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഈ ഒരു കരിനെല്ലിക്ക അച്ചാർ ഉണ്ടാക്കി നിങ്ങളാണ് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ.
വേറെ ആരും ചെയ്തിട്ടില്ല
ഇല്ല ഇല്ല, ഇത് മാർക്കറ്റിലേക്ക് ഇറക്കിയത് ഇപ്പം ഞാനാണ്.
മാർക്കറ്റിലേക്ക് ഇറക്കിയത്.
ഉവ്വ ഉവ്വ.
അല്ലാതെ വീട്ടിലൊക്കെ അത്യാവശ്യമൊക്കെ ചെയ്ത ആൾക്കാരുണ്ടാവും.
എല്ലാവരും ചെയ്യുന്നുണ്ട്, പക്ഷെ വിപണനത്തിലേക്ക് ഇറക്കിയത് ഞാനാണ്.
ഇങ്ങനെ ഒരു പ്രോഡക്റ്റിലേക്ക് വരാനുള്ള കാരണം എന്തായിരുന്നു?
എനിക്ക് കല്യാണം കഴിഞ്ഞു, അപ്പം ഇരട്ട കുട്ടികളുണ്ടായി. അതിന് ശേഷം ജോലിക്ക് പോകാനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായ ശേഷം എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് വളരെ വ്യത്യസ്തമായിട്ട് ചെയ്യണമെന്ന് തോന്നി.
ഓക്കെ,
അങ്ങനെ ഹസ്ബൻഡിൻ്റെ അമ്മ ഇത് ഇടുമായിരുന്നു. അങ്ങനെ ഒരു ആശയം മനസ്സിൽ തോന്നി.
ആ സാധാരണ വീട്ടിൽ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഇത്.
അങ്ങനെയാണ്. അതെ അതെ അതെ.
ആ ഓക്കെ,
ആ അപ്പം എന്തുകൊണ്ട് ഇത് മാർക്കറ്റിലേക്ക് ഇറക്കിക്കൂടാന്നുള്ളത് ഒരു ആശയം തോന്നി. അങ്ങനെ ഫസ്റ്റ് ബാച്ച് ഇട്ടു. അങ്ങനെയാണ് ഈ ഒരു ലെവലിലോട്ട്.
മാറിയത്. ഇനി എനിക്കറിയേണ്ടത് എങ്ങനെയാണ് നിങ്ങൾ ഈ കരിനെല്ലിക്ക അച്ചാർ ഉണ്ടാക്കുന്നതാണ്. നമുക്ക് അതിലേക്ക് കടക്കാം.
ഓക്കെ, കരിനെല്ലിക്ക അച്ചാർ തയ്യാറാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ നാടൻ നെല്ലിക്കയാണ്. നാടൻ ചെറിയ nellikka. അതിൻ്റെ കൂടെ വേറൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മെയിനായിട്ട് കാന്താരിമുളകും പച്ചക്കുരുമുളകുമാണ്.
ഓ, പച്ചക്കുരുമുളകാണ് ഇതിനെടുക്കുന്നത്.
അതെ, പച്ചക്കുരുമുളക് തന്നെ വേണം, അതാണ് അതിൻ്റെതായ രുചി നമുക്ക് കിട്ടത്തുള്ളൂ.
ഓക്കെ,
പിന്നെ വേറൊരു കാര്യമാണ് കറിവേപ്പില. അതും നാടൻ കറിവേപ്പില തന്നെയാണ് ഞാനിതിലോട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ എൻ്റേതായ കുറച്ച് പൊടികളും കാര്യങ്ങളും, അത് സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ്.
ആ അത് സീക്രട്ട് ആണല്ലേ?
അതെ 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 അതെ, അതും ചേർക്കുന്നുണ്ട്.
ഓക്കെ,
പോരാത്തതിന് നമ്മൾ ലാസ്റ്റായിട്ട് കുറച്ച് കല്ലുപ്പും കൂടെ ചേർക്കണം. കല്ലുപ്പ് തന്നെയാണ് ഇതിന് ചേർക്കേണ്ടത്, പൊടിയുപ്പ് എടുക്കുന്നില്ല, കല്ലുപ്പ് തന്നെയാണ് ചേർക്കുന്നത്.
പൊടിയുപ്പ് എടുക്കുന്നില്ല അല്ലേ? ഓക്കെ ഓക്കെ, ഇതെങ്ങനെയാ നമ്മളിത് ഒരു ലെയർ ലെയറായിട്ടാണ് നിങ്ങൾ ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്?
അതെ അതെ. ഈ കരിനെല്ലിക്ക അച്ചാർ നമ്മൾ തയ്യാറാക്കുന്നത് മൺകലത്തിലാണ്. മൺകലത്തിൽ 2 ലെയറായിട്ടാണ് നമ്മളിത് ഇട്ട് വെക്കുന്നത്.
എല്ലാം കൂടി ഒന്നിച്ചിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് നമ്മൾ മിക്സ് ആക്കിയ പോരാ.
പറ്റില്ല പറ്റില്ല, കാരണം ഇത് അത്രയും സൂക്ഷിച്ച് ലെയർ ലെയറായിട്ട് ഇട്ടാലേ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം നെല്ലിക്കയിലോട്ട് ഇറങ്ങത്തുള്ളൂ.
ആ മാറുന്നത്.
അങ്ങനെയാണ് ഇത് കരിനെല്ലിക്കയായി മാറുന്നത്.
ഓക്കെ, ആ ഇതൊക്കെ കേറിയിട്ട് nellikka കയറി പിടിക്കണം അല്ലേ
നെല്ലിക്കയിലോട്ട് ഇറങ്ങണം ഇതെല്ലാം ഇൻഗ്രീഡിയൻസ്. അതെ, nellikka കയറി. അതുകൊണ്ടാണ് നമ്മൾ 2 ലെയറായിട്ട് ഇടുന്നത്.
സെറ്റ് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ഇതിന് ശേഷം ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
2 ലെയറായിട്ട് ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു തുണി കൊണ്ട് വായഭാഗം, മൺകലത്തിന്റെ വായഭാഗം മൂടിക്കെട്ടണം.
ആ
എന്നിട്ട് 2 നേരം ദിവസവും ചൂടാക്കണം.
ഓക്കെ, ഇത് തുണി വെച്ചിട്ടാണ് ഇത് കെട്ടിയെടുക്കുന്നത് അല്ലേ?
തുണി വെച്ചിട്ടാണ് കെട്ടിയെടുക്കുന്നത്, അല്ലെങ്കിൽ വാഴയില കൊണ്ടോ തുണി കൊണ്ടോ അങ്ങനെ കെട്ടാം.
ആ അങ്ങനെയും കെട്ടാം. അത് വൃത്തിയായിട്ടുള്ള തുണി വെച്ചിട്ട് കെട്ടിയെടുക്കുക, തുണിയായിട്ട് കെട്ടി വെക്കാം.
അതെ അതെ വൃത്തിയായിട്ടുള്ള തുണി ഇടയ്ക്ക് മാറ്റേണ്ടതായ സാഹചര്യം വരാം.
ആ, ഇത് പല പ്രാവശ്യമായിട്ട് മാറി, കാരണം ഇത് അടുപ്പിൽ വെച്ചിട്ട് നിങ്ങൾ ചൂടാക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇത് കത്തിപ്പോകാനൊക്കെ സാധ്യത ഇല്ലേ ഇതില്?
അതെ അതെ, അതാ പറഞ്ഞത്. പല പ്രാവശ്യമായിട്ട് നമ്മൾ 28 ദിവസം വരെ ഇത് പ്രോസസ്സ് ചെയ്തെടുക്കുമ്പോൾ ചിലപ്പോൾ 4 വട്ടമൊക്കെ തുണി മാറ്റേണ്ടി വരും. കാരണം ഇത് കത്തിപ്പിടിക്കാം, തുണി കീറിപ്പോവാം, വാഴയില ആയാലും പൊടിഞ്ഞു പോവാം. അപ്പം കുറച്ച് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഇത് തയ്യാറാക്കുന്നത് കൊണ്ടുണ്ട്.
അപ്പൊ ഇതിന് വലിയൊരു ചെലവ് തന്നെ ഉണ്ട്
അതെ അതെ, ചെലവിനെക്കാട്ടിലും ക്ഷമയാണ് നമുക്കിത്.
മെയിൻ ആയിട്ട് വേണ്ടത്.
കരിനെല്ലിക്ക അച്ചാർ തയ്യാറാക്കാൻ ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമയാണ്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു 5 ദിവസമായിട്ടുള്ള nellikka കലത്തിലിട്ട് വെച്ചതാണ്. ഇതിൻ്റെ കളറൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്. നെല്ലിക്കയുടെ പച്ച നിറം ജസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്. അതുപോലെ കറിവേപ്പിലയുടെ ആ ഒരു മോയ്സ്ചറൊക്കെ ചുരുങ്ങി കട്ടി പോലെ ആയിട്ടുണ്ട്.
കളറൊക്കെ മാറി വന്നല്ലേ?
അതാണ് ഈ കലത്തിൽ നമ്മൾ കാണുന്നത്.
ഓക്കെ, ഇനിയും നമ്മളിനി ഇത് 23 ദിവസം ഇനിയും
ഇനി ഒരു 23 ദിവസം ഇതേപോലെ ചൂടാക്കണം.
ചൂടാക്കി മാറ്റി മാറ്റി വെച്ചുകൊണ്ടേയിരിക്കണം,
അതെ, അടുപ്പിൽ 2 നേരം ഒരു കലം വെച്ച് കഴിഞ്ഞാൽ അടുത്ത കലം അങ്ങനെ അങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കണം.
മാറ്റി വെച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെ വെച്ച് വെച്ചിട്ടാണ് നമ്മൾ ലാസ്റ്റ് 28 ദിവസം കഴിയുമ്പോൾ ഇതേപോലുള്ള ബ്ലാക്ക് കളറിലേക്ക് അല്ലേ, കംപ്ലീറ്റ് ഇതിന്റെ കളർ മാറി കറുപ്പ് കളറിലേക്ക് മാറി വന്നു കഴിഞ്ഞു.
അതെ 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 അതെ
ഓക്കെ, ഇത് പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്കത് ശരിക്കത് അറിയുന്നുണ്ട് എത്രമാത്രം മാറ്റങ്ങളാണ് 28 ദിവസം കൊണ്ട് വന്നതെന്നുള്ളത്.
അതെ. 28 ദിവസം ചൂടാക്കിയ കരിനെല്ലിക്ക നമ്മളിനി അച്ചാറിടാൻ പോവാണ്. അച്ചാറിടാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. പ്യുവർ ക്വാളിറ്റി നല്ലെണ്ണ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
അപ്പൊ ഇതിപ്പോ അച്ചാറായിട്ടില്ല.
ഇല്ല, അച്ചാർ ഇനി ആവണമെങ്കിൽ നമ്മളിത് ജസ്റ്റ് നല്ലെണ്ണയിലിട്ട് ഒന്ന് ജസ്റ്റ് മൂപ്പിക്കണം. നല്ലെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലോട്ട് ആദ്യം നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇടണം. അത് മൂത്തതിന് ശേഷം നമ്മൾ ഇഞ്ചി അരിഞ്ഞു വെച്ച ഇഞ്ചിയും അതേപോലെ തന്നെ ഇടണം. ഇത് രണ്ടും മൂത്തതിന് ശേഷമാണ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കരിനെല്ലിക്ക ഇടുന്നത്. ഇട്ടതിന് ശേഷം ഈ കരിനെല്ലിക്ക നന്നായിട്ട് തന്നെ ഒരു ആവി വന്ന് നല്ല ചൂടായി കഴിഞ്ഞാൽ ഈ ഉരുളിയിൽ കരിനെല്ലിക്ക അച്ചാർ തയ്യാറാക്കി കഴിഞ്ഞു.
ഓ, ഇത് അച്ചാറായി കഴിഞ്ഞു.
ഇതാണ് ഇപ്പോഴാണ് അച്ചാറായി കഴിഞ്ഞത്.
ഓക്കെ, അപ്പൊ ഇത് അച്ചാറെന്ന് നമ്മൾ സാധാരണ പറയുന്നത് നമ്മൾ തൊട്ട് കൂട്ടുന്ന ഒരു പരുവത്തിലാണ് ഉണ്ടാകുമെന്ന് ഞാൻ ചിന്തിച്ചത്. അങ്ങനെയല്ല ഇത് ഉണ്ടാവുന്നത്.
അങ്ങനെയല്ല, അച്ചാർ എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ. ഇതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണ് ശരിക്കും പറഞ്ഞാൽ. ഇന്ന് nellikka കറുപ്പിച്ചതെന്നും വേറൊരു പേരും കൂടിയുണ്ട്.
ഓ,
കരിനെല്ലിക്ക അച്ചാറെന്നും nellikka കറുപ്പിച്ചെന്നൊക്കെ പറയുമെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണിത്.
അപ്പൊ ഇതെങ്ങനെയാ നമ്മൾ കൂട്ടിയിട്ട് കഴിക്കുന്നത്? ഇതിന്റെ കൂടെയൊക്കെയാണ്
ചോറിൻ്റെ കൂടെയാണ് മെയിനായിട്ട് എല്ലാവരും കഴിക്കാറ്. ആദ്യമായിട്ട് കഴിക്കണവരാണെങ്കിൽ ചോറ്, തൈര് ആ കോമ്പിനേഷനാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറ്. അതുപോലെ മുട്ട പുഴുങ്ങിയതിൻ്റെ ഫില്ലിംഗ് ആയിട്ടും കഴിക്കാൻ ഞാൻ പറയാറുണ്ട്. പക്ഷെ നമ്മുടെ ഇഷ്ടാനുസരണം ഇതെങ്ങനെ വേണേലും കഴിക്കാവുന്നതാണ്.
കഴിക്കുക. അതേപോലെ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ നിങ്ങൾ ചട്ടിയിലാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
ഈ ഒരു ചട്ടി എത്ര പ്രാവശ്യം നിങ്ങൾ ഉപയോഗിക്കും?
കൂടിപ്പോയാൽ മാക്സിമം 3 വട്ടം ഉപയോഗിക്കുക. അത് കഴിഞ്ഞാൽ പൊട്ടിപ്പോകും.
അയ്യോ, അത്രേ പറ്റുള്ളൂ.
മാക്സിമം. ചിലപ്പോൾ ആദ്യത്തെ ട്രിപ്പ് തന്നെ പൊട്ടിപ്പോകും. അത് ഓരോ ചട്ടിയുടെ ക്വാളിറ്റിയിൽ അനുസരിച്ചിരിക്കും.
ആഹാ, ഓക്കെ.
നമ്മൾ പ്രത്യേകമായി പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന ചട്ടിയാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്.
ആ,
എന്നിരുന്നാലും 3 വട്ടം പറ്റത്തുള്ളൂ.
മാക്സിമം 3 വട്ടേ പോവുള്ളൂ. മറ്റൊരു കാര്യം, ഈ ഒരു ചട്ടിയിലേക്ക് നിങ്ങൾ മാറ്റുന്ന ഈ കരിനെല്ലിക്ക ഉണ്ടല്ലോ, ഈ പ്രോസസ്സ് കഴിഞ്ഞ് 28 ദിവസം കഴിഞ്ഞിട്ട് പുറത്തേക്ക് എടുക്കുമ്പം ഇതേ അളവ് തന്നെയാണോ നിങ്ങൾക്ക് പുറത്തേക്ക് കിട്ടുന്നത്?
അല്ല അല്ല, നമ്മളിപ്പോൾ ഒരു 50 കിലോ ആണ് nellikka ഇടുന്നതെങ്കിൽ അത് 28 ദിവസം ആകുമ്പോഴേക്കും അതിൻ്റെ പകുതി, നേർ പകുതിയാവും. 25 കിലോ ആണ് നമുക്ക് ഫൈനൽ പ്രോഡക്റ്റ് കിട്ടത്തുള്ളൂ, അത്രേ ഉണ്ടാവുള്ളൂ.
അത്രേ ഉണ്ടാവുള്ളൂ.
അതാണ് നമ്മൾ കരിനെല്ലിക്കയാക്കി മാറ്റി അവസാനം കിട്ടുന്നത്.
അത് ശരി. ഇതിങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് എത്ര കാലം നിൽക്കും? അതിനു വേണ്ടിയുള്ള പ്രിസർവേറ്റീവ്സ് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഇതിൽ ചേർക്കുന്നുണ്ടോ?
ഇല്ല, യാതൊരുവിധ പ്രിസർവേറ്റീവും നമ്മളിതിൽ ചേർക്കുന്നില്ല. അതിനുവേണ്ടിയാണ് നമ്മൾ രണ്ട് നേരം, ഒരു ദിവസം രണ്ട് നേരം ഇത് ചൂടാക്കുന്നത്. അതുകൊണ്ട് തന്നെ 28-ാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഇത് ഡ്രൈ ആവുന്നു. അങ്ങനെ ഇത് കേടാവാതിരിക്കുന്നു.
ഇത് കഴിക്കുമ്പോഴുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
കരിനെല്ലിക്ക അച്ചാർ കഴിക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും ഗുണം എന്ന് പറയുന്നത് നാച്ചുറൽ ഇമ്മ്യൂണിറ്റി പവർ ഇതിൽ കഴിക്കുന്നത് കൊണ്ട് കിട്ടും. കാരണം എന്താ വെച്ചാൽ വൈറ്റമിൻ സി കണ്ടന്റ് ഒത്തിരി ധാരാളമായിട്ട് ഇതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്.
ഓക്കെ,
അതേപോലെ തന്നെ വേറൊരു കണ്ടന്റാണ് വൈറ്റമിൻ എ. വൈറ്റമിൻ എ നമ്മുടെ കണ്ണുകൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാവുന്ന പോലെ കണ്ണുകളുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ മറ്റൊരു ഗുണം പറയുകയാണെങ്കിൽ ഇതിൽ കരിവേപ്പിലയും കാന്താരിമുളകും പച്ച കുരുമുളകും എല്ലാം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഫൈബർ കണ്ടന്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ ദഹന സംബന്ധമായ പ്രശ്നം, പ്രത്യേകിച്ച് അസിഡിറ്റി, മലബന്ധം അങ്ങനെയുള്ള പ്രശ്നമുള്ളവർക്ക് കരിനെല്ലിക്ക അച്ചാർ ദിവസേന കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ നെല്ലിക്കയുടെ ഗുണങ്ങളൊന്നും തന്നെ ഈ പ്രോസസ്സിലൂടെ നമ്മൾ നഷ്ടമാവണില്ല. നമ്മൾ വിചാരിക്കും നഷ്ടപ്പെടുന്നു, പക്ഷേ നമ്മൾ വളരെ കൃത്യമായിട്ട് ന്യൂട്രീഷൻ ഡാറ്റയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായത് ഇതിൽ ഒരു കണ്ടന്റും തന്നെ നശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ആരോഗ്യത്തിൽ, അതായത് ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്.
നല്ലൊരു കാര്യമാണ്.
അതെ, എല്ലാവർക്കും ഇത് കഴിക്കാം.
ആർക്കൊക്കെ ഇത് കഴിക്കുക?
പ്രത്യേകിച്ച് ഷുഗർ ഉള്ളവർക്ക് കഴിക്കാം, കൊളസ്ട്രോൾ ഉള്ളവർക്കും വളരെ നല്ലതാണ് ഇത് കഴിക്കുന്നത്. പിന്നെ ഇന്ന ആൾക്കാർ കഴിക്കരുത് എന്ന് പറയാനില്ല, കാരണം എല്ലാവർക്കും കഴിക്കാം, കുട്ടികൾക്കും കഴിക്കാം. പക്ഷെ അത്യാവശ്യം കുറച്ച് സ്പൈസി ആയതുകൊണ്ട് കുട്ടികൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവാം.
ഓക്കെ, വളരെ ചെറിയ കുട്ടികൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും, ബാക്കി എല്ലാവർക്കും കഴിക്കാം.
അതുകൊണ്ട് അതെ, അത്രേ ഉള്ളൂ, എല്ലാവർക്കും കഴിക്കാം.
ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെയാണ് നിങ്ങളിപ്പോ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എനിക്കൊരു ഇൻസ്റ്റഗ്രാം പേജുണ്ട്, കരിനെല്ലിക്ക തന്നെയാണ് ആ പേജിൻ്റെ പേര് വരുന്നത്. അതേപോലെ ഫേസ്ബുക്ക് പേജുണ്ട്, minu mammas pickles. ഈ രണ്ട് പ്ലാറ്റ്ഫോമിൽ കൂടെയാണ് ഞാനിത് മെയിനായിട്ട് മാർക്കറ്റിംഗ് ചെയ്യുന്നത്. അതേപോലെ വാങ്ങിയ കസ്റ്റമേഴ്സ് മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്ത് അവരുടെ റിവ്യൂസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പേജ് വഴി ഇട്ട് അങ്ങനെയാണ് ആൾക്കാരിലോട്ട് ഇത് എത്തിക്കുന്നത്.
അത് തന്നെയാണല്ലോ ഏറ്റവും വലിയൊരു പരസ്യം അല്ലേ, ഉപയോഗിച്ച ആളുകളുടെ അവരുടെ അഭിപ്രായങ്ങൾ.
അതെ അതെ അതെ, അഭിപ്രായങ്ങൾ. അതെ
ഓക്കെ, ഇപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പൊ നമ്മളിപ്പോ ഒരു വീഡിയോയിൽ കാണുന്ന സമയത്ത് പലർക്കും ആവശ്യമുണ്ടാവും.
അതെ
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതൊക്കെ എത്തിച്ചു കൊടുക്കാൻ റെഡിയാണോ?
അതെ അതെ, നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓ,
നമ്മുടെ വാട്സപ്പ് വഴി നമ്മൾ ഓർഡർ തന്നാൽ നമ്മളത് ഓൾ ഇന്ത്യ കൊറിയർ അയച്ചു എത്തിച്ചു കൊടുക്കും.
ഇന്ത്യയിൽ എവിടെയും കൊറിയറിൽ എത്തിച്ചു കൊടുക്കും.
ഇതുകൂടാതെ മെയിനായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അച്ചാർ വാങ്ങിച്ചിട്ട് പോണ ഒരു വിഭാഗമാണ് വിദേശത്ത് ഉള്ളവർ. മെയിനായിട്ട് ലീവിന് വരുമ്പോഴും അതേപോലെ പഠിക്കാനായിട്ട് പോകുമ്പോഴും UK, Germany, America എന്നിവിടങ്ങളിലുള്ളവർ വാങ്ങിച്ചു കൊണ്ടുപോകാറുണ്ട്.
എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്?
ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റി 200 ഗ്രാമാണ്. 200 ഗ്രാമിന് നമ്മൾ 400 രൂപയാണ് വാങ്ങിക്കുന്നത്. പിന്നെ പ്ലസ് കൊറിയർ ചാർജും വരും.
ഇത്രയാണ് മിനു മമാസ് പിക്കിൾസിന്റെ വിശേഷങ്ങൾ. കരിനെല്ലിക്ക് എങ്ങനെ ചെയ്തെടുക്കുന്നൊക്കെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടല്ലോ. ഞാൻ ആദ്യം ചിന്തിച്ചത് ഇതിനെ കറുപ്പിച്ച് പ്രത്യേകമായിട്ടുള്ള രീതിയിൽ എന്താ പറയുക, ഉണക്കി കറുപ്പിച്ചെടുക്കുന്നുണ്ടല്ലോ, ആ രീതിയിൽ ചെയ്തെടുക്കുന്നത് ഞാൻ ചിന്തിച്ചു. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇതിന്റെ ഒരു പ്രോസസ്സിംഗ് രീതി എത്രമാത്രം പ്രയാസപ്പെട്ടിട്ടാണ് മിനു കോശി ഈ ഒരു പ്രോഡക്റ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ, 28 ദിവസം, അത് ഒരു ദിവസം തന്നെ 2 തവണ ഇത് അടുപ്പിൽ മാറ്റി മാറ്റി വെച്ചിട്ട് വേണം ഇതിന് ഈ ഒരു പ്രോസസ്സിംഗ് രീതി കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ. ഇത് മാത്രമല്ല, ആ ഒരു ചട്ടി പൊട്ടിപ്പോകുന്നതും അതേപോലെ തന്നെ തുണി കത്തിപ്പോകുന്നതും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടു അല്ലേ? പല പ്രാവശ്യമായിട്ട് ഇത് മാറ്റിക്കൊണ്ടിരിക്കണം. ഇത്രയും ചെലവ് വന്നിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ്, അതും ഒരു പ്രിസർവേറ്റീവ്സ് പോലും ഇതിൽ ചേർക്കരുത് എന്നുള്ള ഒരൊറ്റ നിർബന്ധത്തിലാണ് ഈ ഒരു പ്രോഡക്റ്റ് ചെയ്ത് നമ്മൾ കൈകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിച്ചാലുള്ള ഗുണങ്ങളും ഒക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയുന്നത് വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.